നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഉദയഭാനു ശ്രീകല ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ശ്രീദേവിയും കൊണ്ട് ആനന്ദ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഇനി എന്തായി തീരുമെന്നറിയത്തില്ല അവളുടെ ജീവിതം. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ ആനന്ദ് സത്യങ്ങളൊക്കെ വിളിച്ചു പറയോ, അതോ ഇനിയിപ്പോ എല്ലാവരുടെ മുന്നിൽ അഭിനയിക്കുവോ? ആ സമയം ശ്രീകല പറഞ്ഞു, ഉദയേട്ടാ എന്താണെങ്കിലും ആനന്ദ് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ശ്രീദേവി മോളോട് അവന്റെ പെരുമാറ്റം എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ വെച്ച് അവൻ പറഞ്ഞത് കേട്ടില്ലേ? അല്ല ശ്രീകലെ, നമ്മളോട് കല്യാണത്തിന് ചെല്ലല്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെ പറയൂ ഉദയേട്ടാ. പക്ഷെ അവര് വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ എന്ത് കാരണം പറയും അവരുടെ മുന്നില്? പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയം തോന്നില്ലേ? അത് ശരിയാണല്ലോ. ഇപ്പിനി എന്താ ചെയ്യണ്ടേ? നോക്കാം, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാം. ഉദയഭാനു പറഞ്ഞു, പറ്റുമെങ്കിൽ ഈ കല്യാണം വെച്ച് നമുക്കൊരു പോംവഴി ഉണ്ടാക്കണം. പോംവഴി? എന്ത് പോംവഴി? നമ്മുടെ മോളുടെ ജീവിതം ഇപ്പൊ അവിടെ താറുമാറായി കിടക്കുമല്ലേ, അതൊന്ന് സേഫ് ആക്കണ്ടേ ശ്രീകലെ നമുക്ക്? സേഫ് ആക്കാനോ? അതെ, ഞാൻ ചില പ്ലാനുകളൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട് എന്ന് ഉദയഭാനു പറഞ്ഞു. ഈ സമയത്ത് നന്ദിതയോടും രാജശ്രീയോടുമായിട്ട് മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഒരു കാരണവശാലും ഈ തവണ ധർമ്മന്റെ വിവാഹം മുടങ്ങിയേക്കരുത്. ധർമ്മന്റെ വിവാഹം നല്ല മംഗളകരമായിട്ട് തന്നെ നടക്കണം. ഇത്രയും കാലം ഈ വീട്ടിലുള്ളവർ തന്നെ അവന്റെ വിവാഹം മുടക്കിയത്, സ്വന്തം ചേട്ടന്മാർ തന്നെ. നിങ്ങളൊന്നുമല്ലേലും അവരുടെ ഭാര്യമാരല്ലേ, നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കണം ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, ഞങ്ങൾ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനവര് കേൾക്കുമെന്ന് തോന്നുന്നുണ്ടോ? രാജശ്രീ പറയേണ്ട പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാതിരിക്കാനൊന്നും പറ്റില്ല, അറിയാലോ. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, എങ്ങനെയെങ്കിലും ധർമ്മന്റെ കല്യാണം ഒന്ന് നടന്നു കണ്ടാൽ മതിയായിരുന്നു. പാവം എത്ര കാലമായി കാത്തിരിക്കുന്നേ. നന്ദിതയ്ക്ക് ധർമ്മന്റെ കല്യാണം നടന്നു കാണുന്നൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നന്ദേച്ചി, ഇങ്ങോട്ടേക്ക് വരുവാണെ കുഴപ്പമില്ലായിരുന്നല്ലോ. ഇവിടെ വരുവാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവുമായിരുന്നോ? അവനോട് പറഞ്ഞല്ലേ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. അവനത് സമ്മതിക്കാത്തോണ്ടല്ലേ ഇവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ അതിഗംഭീരമായിട്ട് തന്നെ വിവാഹം നടത്തി കൊടുക്കില്ലായിരുന്നോ? ആ അച്യുതേട്ടനും അനന്തേട്ടനും കൂടെ കൂടിയിട്ട്. ആ സമയം ഇന്ദിരാമ്മ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഇനി കൂടുതൽ പറയാതിരിക്കുന്ന രാജശ്രീ ഭേദം. നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ. ആ ബാലനെ എവിടുന്നേലും തപ്പിപ്പിടിച്ച് എങ്ങനെ ഒരു വിവാഹാലോചന കൊണ്ടുവരും. അത് കല്യാണത്തോട് അടുത്ത് കഴിയുമ്പോഴത്തേനും നിന്റെ ഭർത്താവും പിന്നെ അതെ ഈ നിൽക്കുന്നവളുടെ ഭർത്താവും കൂടിയിട്ട് അതങ്ങോട്ടും മുടക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ വിവാഹം കൂടെ മുടക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് അവന്മാരോട് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാൽ ഈ വിവാഹം മുടങ്ങാൻ പാടില്ല. അതും പറഞ്ഞുകൊണ്ട് ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് പോയി. ആ സമയം രാജശ്രീ പറഞ്ഞു, അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ ഇപ്പൊ നമ്മളാ വിവാഹം മുടക്കണേന്ന്. നന്ദിത പറഞ്ഞു, ഒരു പരിധി വരെ ശരിയല്ലേ? ആ അച്യുതനും അനന്തേട്ടനും കൂടെ ഇനി ഇറങ്ങി പുറപ്പെടാതിരിക്കുവാണെങ്കിൽ വലിയ പ്രശ്നങ്ങളും ഉണ്ടാകുമോ? പാവം ധർമ്മന് എത്ര കാലങ്ങളായി കാത്തിരിക്കുന്നത്. അവന്റെ വിവാഹം എങ്ങനെയല്ലോ നടന്നു കഴിഞ്ഞാൽ മതി, നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. ആ സമയം ആനന്ദ് ശ്രീദേവിയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ഒരു സൈഡിൽ വണ്ടി നിർത്തി, ബൈക്ക് സൈഡ് ഒതുക്കി നിർത്തിയിട്ടിട്ട് ശ്രീദേവിയുടെ ഇറങ്ങാൻ പറയാണ്. ശ്രീദേവി പേടിച്ചു പോയി, തന്നെ ഇനി വഴിയിലിറക്കി വിടാനാണോ? അപ്പോഴേക്ക് ശ്രീദേവി ചോദിച്ചു, എന്താ ആനന്ദേട്ടാ? ദേ നീ എന്നെ അങ്ങനെ വിളിച്ചേക്കരുത് കേട്ടോ. എന്താ ആനന്ദേട്ടാ ഇങ്ങനെ അതൊക്കെ പറയുന്നേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ മാത്രമായിരിക്കും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാര്, അല്ലാതെ മുറിയിലാണെങ്കിൽ നമ്മൾ രണ്ടുപേരും രണ്ട് വ്യക്തികൾ മാത്രമായിരിക്കും. പണ്ടത്തെ പോലെ എന്നോടൊപ്പം കഴിയാന്ന് ഒരിക്കലും നീ വിചാരിക്കണ്ട. പറഞ്ഞല്ലോ, നിന്നിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു. ഒരിക്കലും ഇനി നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാനൊന്നും സാധിക്കില്ല. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല ആനന്ദേട്ടാ എന്നെ കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന്, വെറുതെ എന്തിനാ? നിന്നെ കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിൽ ഇനി അച്ഛനും അമ്മയൊക്കെ സംശയിക്കും. അതിന് നൂറ് നൂറ് ന്യായങ്ങളും പറയേണ്ടി വരും. മാമന്റെ കല്യാണമാണ്. മാമന്റെ കല്യാണം കഴിയുന്നോടം വരെ ആരും ഈ സത്യങ്ങളൊന്നും പുറത്തറിയാൻ പാടില്ല. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അതുവരെ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചോണ്ട് എനിക്ക് മുന്നോട്ട് പോയാൽ മതിയാവുള്ളൂ. അച്ഛനെ അമ്മേനെയൊന്നും എനിക്ക് വേദനിപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ അറിഞ്ഞ വിവാഹമൊക്കെ മുടങ്ങുകയും ചെയ്യും. അത് പാടില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം നിന്നെ ഞാൻ സഹിക്കുന്നേ. പിന്നെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ മുന്നിൽ തകർത്ത് അഭിനയിച്ചോണം. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, നിന്നെ കൊണ്ട് പറ്റില്ല. ഓ, നിന്നെ കൊണ്ട് പറ്റില്ല പോലും, നിനക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാലോ. ഇതിനേക്കാളും നന്നായിട്ട് നീ ഇതിനു മുമ്പ് അഭിനയിച്ചോണ്ടിരുന്നല്ലേ, അതുപോലെ തന്നെ അങ്ങ് തുടർന്ന് പോയാൽ മതി. അതിനകത്ത് ഒരു പ്രശ്നവുമില്ല. പിന്നെ എൻ്റെ അടുത്ത് കൂടുതൽ അധികാരം കാണിക്കാൻ വന്നേക്കരുത്. അതങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവിയോട് കയറാൻ പറയണം. ശ്രീദേവിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി. ഒടുവിൽ അവരങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഗോമതിയാണ് ആദ്യം കാണുന്നത്. ഗോമതി ഓടി വന്ന് ശ്രീദേവിയെ കെട്ടിപ്പിടിച്ചു, മോളെ, ഇപ്പോഴെങ്കിലും നിനക്കങ്ങോട്ട് വരാൻ തോന്നിയില്ലോ. ഞാൻ കരുതിയത് ഇന്നലെ നീ വരുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. മീനാക്ഷി മിത്രയൊക്കെ ഒന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ആനന്ദേട്ടൻ വിളിച്ചോണ്ട് വരുന്നു, കണ്ടില്ലേ ആനന്ദേട്ടൻ ചെന്ന് കൂട്ടിക്കൊണ്ട് വരാതിരിക്കുമായിരുന്നു ശ്രീദേവി ചേച്ചി. ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ഓരോന്ന് കാര്യങ്ങളൊക്കെ ചെയ്താന്നേ. അപ്പോഴേക്കാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ ശ്രീദേവി ഒന്ന് ഇരുത്തി നോക്കി. പിന്നീട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് മോളെ, നിന്റെ അമ്മയുടെ കാലിനൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല ബാലച്ച. അല്ല വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇപ്പൊ ഒരു പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ശ്രീദേവി ഒന്ന് ഇരുത്തി നോക്കുവാണ്. ശ്രീദേവിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. തന്നെ എന്താ ബാലച്ചൻ ഇങ്ങനെ നോക്കുന്നേ, ഇനിയിപ്പോ തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച് കാണുവോ? ശ്രീദേവിക്ക് ആ ഒരു ടെൻഷനാണ്. ആ സമയം ബാലൻ മനസ്സിൽ പറഞ്ഞു, അവന്റെ ധർമ്മന്റെ കല്യാണം ആയതുകൊണ്ട് മാത്രാ ഇപ്പൊ നിന്റെയൊക്കെ കള്ളത്തരത്തിനൊക്കെ കൂട്ടുന്നത് ഞാനൊന്നും മിണ്ടാതിരിക്കുന്നേ. പക്ഷെ ഇതൊന്ന് കഴിഞ്ഞോട്ടെ, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ ഒക്കത്തിന് ഞാൻ ശരിയാക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ബാലൻ മനസ്സിൽ പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, മോള് വന്നേ, എന്തൊക്കെ വിശേഷങ്ങൾ പറയാണ്ടെന്നറിയാവോ? ഇനി നാളെ നമ്മള് പെൺവീട് കാണാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി വിളിച്ചോണ്ട് ഗോമതി അങ്ങോട്ട് പോവാണ്. കൂടെ മിത്രയും മീനാക്ഷിയൊക്കെ അങ്ങോട്ട് പോയി. ആ സമയം ആനന്ദാണെങ്കിൽ വല്ലാത്തൊരു വിഷമത്തോടു കൂടി മുറിയിലേക്ക് കയറി വന്നു. എല്ലാവരുടെയും മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴാണ് അഭിനയത്തിന് തിരശ്ശീല വീഴുന്നതെന്ന് അറിയത്തില്ല. മാമന്റെ കല്യാണം എത്രയും പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞാലും പ്രശ്നമില്ല. പിന്നെ തനിക്കുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയാലോ എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം ബാലന്റെ മനസ്സിലാണെങ്കിലോ കുറച്ച് ദിവസം കൂടെ ഉണ്ട്. ഉദയഭാനുവിനും ശ്രീകലയും കല്യാണം വിളിക്കാതിരിക്കാൻ പറ്റില്ല. വിളിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സംശയം. കല്യാണം വിളിക്കണം, നാളെ പെൺവീട് കാണാൻ പോയിട്ട് വന്നിട്ട് എങ്ങനെ എന്താന്നൊക്കെ അറിഞ്ഞിട്ട് വേണം എന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും കാത്തു കാത്തിരുന്ന ദിവസം വരുവാണ് ധർമ്മന്റെ പെൺവീട് കാണാൻ പോകാനായിട്ട്. എല്ലാവരും രാവിലെ തന്നെ റെഡിയായി.
പെൺവീട് കാണാനായിട്ട് പോകാൻ ഇറങ്ങുവാണ്. ഈ സമയത്തെല്ലാം ശ്രീദേവിയുടെ മുഖത്തൊരു സന്തോഷം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഗോമതി ആണെങ്കിലും അതുപോലെ മിത്ര മീനാക്ഷിയൊക്കെ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്നൊക്കെ. ശ്രീദേവി ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. മാക്സിമം അഭിനയിച്ച് പിടിച്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ശ്രീദേവിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് ശ്രീദേവി ഇറങ്ങുന്നതിന് മുമ്പ് മുറിയിലേക്ക് വരുവാണ്. ആ സമയം ആനന്ദ് മുറിയിലേക്ക് കയറി വന്നു. ആനന്ദ് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇതേ കൂടുതൽ നാടകം കളിക്കാൻ നിന്നാണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. പിന്നെ കൂടുതൽ നിന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് വേണ്ട. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ദിവസം കൂടെ നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. നിന്റെ ഈ വീട്ടിലെ ജീവിതം അവസാനിക്കാൻ പോവാ. മാമന്റെ കല്യാണത്തോടു കൂടി തീർന്നു. അതുവരെ സത്യങ്ങളൊന്നും ആരോടും നീ പറയാൻ പാടില്ല. നിന്റെ മുഖം കണ്ടിട്ട് ചിലപ്പോൾ ഈ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും സംശയം തോന്നും. അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നി പിടിക്കപ്പെട്ടാണ്ടല്ലോ പിന്നെ അറിയാലോ എന്താ സംഭവിക്കുന്നത്. മാമന്റെ കല്യാണം മുടങ്ങും. കല്യാണം കൂടെ മുടങ്ങിയിട്ടുണ്ട് പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറഞ്ഞ് ശ്രീദേവിനെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തി. വായി വന്ന് ചീത്തയെല്ലാം പറയാണ്. അപ്പോഴേക്കും ശ്രീദേവിക്ക് ടെൻഷനായി. ശ്രീദേവി പെട്ടെന്ന് പോയി കഥ അടച്ചു. ആനന്ദേട്ടാ ഇങ്ങനൊന്നും പറയില്ല, ഒച്ചപ്പാടുണ്ടാക്കില്ലേ, അവരൊക്കെ പുറത്താരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോഴാണ് പെട്ടെന്ന് ആനന്ദ് അതിനെക്കുറിച്ച് പോലും ചിന്തിക്കുന്നത്. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടൻ പറയുന്ന അങ്ങനെ തന്നെ ഞാൻ അനുസരിച്ചോളാം. ധർമാമന്റെ കല്യാണം കഴിയുമ്പോൾ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയിക്കോളാം. പിന്നെ ഞാൻ ഈ വീട്ടിൽ നിൽക്കത്ത് പോലുമില്ല. അല്ലെങ്കിലും എനിക്ക് ആനന്ദേട്ടൻ്റെ സ്നേഹം കിട്ടാതെ വെറുതെ കടിച്ചു തൂങ്ങി ഇവിടെ കിടക്കാണ്ട് ഒരു താല്പര്യമില്ല. ആനന്ദേട്ടൻ എന്ന് എന്നെ സ്നേഹിക്കുന്നു അന്ന് മാത്രം ഞാൻ ഈ വീട്ടിലേക്ക് വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ആനന്ദ് പറഞ്ഞു, അങ്ങനെ ഒരു ദിവസം ഉണ്ടാ നീ കരുതണ്ട ശ്രീദേവി, അതിനുവേണ്ടി നീ കാത്തിരിക്കുകയോ വേണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒടുവില് അവരെല്ലാം പോകാനായിട്ട് അങ്ങ് റെഡിയാവുകയാണ്. അങ്ങനെ എല്ലാവരും ധർമ്മന്റെ പെൺവീട് പോയി കണ്ടു. പരസ്പരം ധർമ്മനും പെണ്ണിനും ഒക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നീട് ബാക്കി കാര്യത്തിലേക്ക് കടക്കുവാണ്. ഈ സമയത്ത് ബാലനുള്ള സത്യങ്ങളെല്ലാം പറഞ്ഞു. ഇതിനു മുമ്പ് ധർമ്മന്റെ കല്യാണം മുടങ്ങിയ കാര്യങ്ങളും എല്ലാം പറയണം. ഈ സമയത്ത് ഗോമതി ബാലനെ നോക്കി അതൊന്നും പറയേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്തയായിരുന്നു ഗോമതിയുടെ ഉള്ളിൽ. പക്ഷെ ബാലനൊന്നും മറച്ചു വെച്ചില്ല. നാളെ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും അല്ലെങ്കിൽ പിന്നെ പെണ്ണിന്റെ വീട്ടുകാർ ചോദിക്കില്ലേ അതെന്താ അത് പറയാതിരുന്നേന്നൊക്കെ ചോദിക്കില്ലേ. അപ്പോൾ സത്യാവസ്ഥകളെല്ലാം പറയണമല്ലോ. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് തീരുമാനം എടുക്കാം. കാരണം കുറെ കല്യാണം മുടങ്ങിയതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ കല്യാണം ആരെങ്കിലും വന്ന ഉടനെ എന്തെങ്കിലും പറഞ്ഞു കരുതിയിട്ട് ഈ കല്യാണം വേണ്ടെന്ന് വെക്കാനാണ് ഇപ്പൊ തന്നെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞേ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെല്ലാം നന്നായിട്ട് അന്വേഷിച്ചിട്ട് തന്നെയാ ഈ ബന്ധത്തിന് ഇറങ്ങി തിരിച്ചെന്ന് പറയാണ്. അങ്ങനെ രണ്ടു കൂട്ടർക്കും ഇഷ്ടപ്പെട്ടു. ഒടുവിൽ വിവാഹ നിശ്ചയത്തിനുള്ള തീയതിയും കൂടെ കുറിപ്പിച്ചിട്ടാണ് അവർ വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്തൊക്കെ ശ്രീദേവിയുടെ മുഖം ആകപ്പെടെ മ്ലാനമായിരുന്നു. അത് ബാലനും ശരിക്കും ശ്രദ്ധിച്ചു. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഒരുപക്ഷെ ശ്രീദേവിയുടെ വീട്ടിലാണോ അതോ ആനന്ദമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സംശയിച്ചു. ഗോമതി അത് ബാലനോട് പറയുകയും ചെയ്തു. ബാലേട്ടാ, ദേവിമോളും ആനന്ദ് തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നല്ലോ. വന്നതിന് ശേഷം ദേവിമോളെ ഞാൻ ശ്രദ്ധിച്ചു. പണ്ടത്തെ ആ ഉത്സാഹമൊന്നുമില്ല, എപ്പോഴും വല്ലാത്തൊരവസ്ഥയില് മുഖമൊക്കെ ആകെപ്പാടെ സങ്കടഭാവത്തിലിരിക്കുക. ബാലൻ പറഞ്ഞു, ഒരു പക്ഷെ അവരുടെ വീട്ടില് അവരുടെ അമ്മയ്ക്ക് വയ്യാത്തോണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ കൂടുതലൊന്നും സംസാരിക്കാനും പോയില്ല. ബാലനറിയാം ധർമ്മന്റെ കല്യാണം കഴിയുമ്പോൾ ദേവി ഇവിടെ നിന്ന് അടിച്ചിറക്കാനുള്ളതാണ്, അതുപോലെ തന്നെ ഉദയഭാനുവിന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാനുള്ളതാണ്. പക്ഷെ മീനാക്ഷിക്കും മിത്രയ്ക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. മീനാക്ഷിയും മിത്രയും പറയുകയും ചെയ്തു, ദേവി അടുത്തേക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല കാര്യങ്ങൾ, എന്തേലും കാര്യമുണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കണം എന്നൊക്കെ അവർ പറയുകയും ചെയ്തു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ധർമ്മന്റെ കല്യാണമായിരിക്കും, വിവാഹ നിശ്ചയമൊക്കെ ആയിരിക്കും. അതിന് കൃഷ്ണമംഗലംകാർ സഹകരിക്കുന്നുണ്ട്. ഇത്രയും നാളും കൃഷ്ണമംഗലംകാർ മാറി നിൽക്കുമായിരുന്നു, വരുന്ന കല്യാണമൊക്കെ അങ്ങനെ മുടക്കി വിട്ടോണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല, അവർ സഹകരിക്കുന്നുണ്ട് കല്യാണത്തോട്. അതവരുടെ പുതിയ തന്ത്രമാണെന്നും അറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.